Good afternoon. ഇല്ല, പോരാ പോരാ. Good afternoon. അല്ല, ഉറങ്ങിയോന്നറിയാനാ. Thank you so much. I see Scale Up എന്ന ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച ഇതിൻ്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് ശ്രീ നജീബ് അവർകളും, ഇവർക്ക് എല്ലാവർക്കും നല്ലൊരു കൈഡി കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ? അല്ല, ഈ കൈഡിയല്ല, നിങ്ങളുടെ പെരിന്തൽമണ്ണക്കാരുടെ കൈഡി. കുറച്ചുകൂടെ നല്ലോണം. ഇൻസിഡൻ്റലി ഇതുപോലൊരു ഈവൻറ്റ് നടത്തുമ്പോഴുള്ള ടെൻഷൻ എൻ്റെ കണ്ണുകളിൽ പോലും മാറിയിട്ടില്ല. ഒരു 7 ദിവസത്തോളം ഒരു 2-3 മണിക്കൂർ മാത്രം ഉറങ്ങിക്കൊണ്ടാണ് മിനിഞ്ഞാന്ന് കൊച്ചിയിലും ഇതുപോലെ തന്നെ ഒരു പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിച്ചു. 1000 പേരുടെ സിയാൽ കൺവെൻഷൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അതൊരു നല്ല രീതിയിൽ പോയൊരു പ്രോഗ്രാമായിരുന്നു. കാലത്ത് 9 തൊട്ട് രാത്രി 9 വരെ. എൻ്റെ പേര് Shameem Rafeek. ചിലരെങ്കിലും spark stories എന്ന ചാനലിലൂടെയൊക്കെ എന്നെ കണ്ടു കാണും. എൻ്റെ കർമ്മമേഖല ട്രെയിനിങ് ആൻഡ് കോച്ചിങ് ആണ്. നിരവധി ബിസിനസ്സുകാരുമായി എല്ലാ ദിവസവും ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്റ്റാർട്ടപ്പും സ്കെയിലപ്പും എന്നൊക്കെ വാക്ക് കേട്ടാൽ എൻ്റെ കണ്ണും കാതുമൊക്കെ അങ്ങോട്ട് പോകും. ഇന്ന് നമുക്ക് കുറച്ച് സമയമാണ് എനിക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ ചെറിയ എൻ്റെ മനസ്സിൽ തോന്നിയ ചില ആശയങ്ങൾ പറയാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? I need a reactive crowd. Yes, thank you. ഞാനിപ്പോൾ ഒരു ഓഡിയോ പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ പറഞ്ഞത് തന്നെ അറിയാം, ഇപ്പോൾ യൂട്യൂബിലും എവിടെ ചെന്നാലും സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കോ ഇൻസ്റ്റയോ ഒന്നും തുറക്കാൻ പോലും പറ്റില്ല. കാരണം ആരൊരു പിക്ചർ ഇട്ടാലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ പാട്ടാണ് നിങ്ങൾ കേൾക്കുന്നത്, അല്ലേ? This is viral, popular, trending, instant hit. Agree? You promise me an reactive crowd. Yes? ഇത് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ അതിൽ? എവിടെ ചെന്നാലും ഇത് മാത്രമേ കേൾക്കാനുള്ളൂ, അല്ലേ? അപ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഇങ്ങനെ വൈറലാവുന്നത്. ഈ പാട്ടും അറിയാം അല്ലേ? അല്ല, ഇതിനു മുമ്പും ഇല്ലേ? പക്ഷേ ഈ പാട്ടുകൾക്കൊക്കെ why this Kolaveri, ഇതിനൊക്കെ ഒരു കുഴപ്പമുണ്ട്. ഒരു കാലം കഴിഞ്ഞാൽ ഇത് അപ്രസക്തമാവും. ഇപ്പോൾ why this Kolaveri ഒന്നും എവിടെയും കേട്ട് ഞാൻ ആരും സെൻസേഷണലായിട്ട് തോന്നുന്നില്ല. അല്ലെങ്കിൽ നേരത്തെ കേട്ട എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മലൊന്നും കേട്ട ഇത്ര ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആണ്. പക്ഷേ അവിടെയല്ല, ഈ വൈറലും പോപ്പുലറിനും ട്രെൻഡിങ്ങും ഇൻസ്റ്റൻറ്റ് ഹിറ്റിനൊരു കുഴപ്പമുണ്ട്. This will give you short term success. But in the other side നമുക്കൊരു നൊസ്റ്റാൾജി ഉണ്ടാക്കുന്ന പഴയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. Let's hear this.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ എത്ര വർഷം കേട്ടാലും നമുക്ക് ഓൾഡാണ്, ഗോൾഡാണ്, നൊസ്റ്റാൾജിക്കാണ്, എവർഗ്രീൻ ആണ്. Will you agree? Yes or no? So my question to all of you is that നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് ആയിരിക്കാം, നിങ്ങളൊരു സ്കെയിലപ്പിംഗ് സ്റ്റേജിലായിരിക്കാം. Are you looking for instant success or are you looking for an organization which is there to live? ഇത് നിങ്ങളുടെ ചോയ്സ് ആണ്. പലപ്പോഴും നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ എല്ലാവർക്കും വേണ്ടത് ഷോർട്ട് ടേം സക്സസ് ആണ്. ഉടൻ പണം വേണം, ഉടൻ വളരണം, വളർത്തണം എന്ന ആഗ്രഹമാണ്. അത് മനുഷ്യൻ്റെ സ്വാഭാവികമായ ചിന്തകളിൽ വരുന്നതാണ്. പക്ഷേ ഒരു ഓർഗനൈസേഷൻ തുടങ്ങുന്നത് എവിടെയാണ്? ഞാൻ എന്നെ കണ്ടുമുട്ടിയ എല്ലാ സംരംഭകരോടും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സമൂഹത്തിലെ എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ ആയിരിക്കണം നിങ്ങളുടെ സംരംഭം. അങ്ങനെയാണോ? അങ്ങനെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ചിന്തിക്കേണ്ട സമയമാണ്. ഒന്നുകൂടെ, സമൂഹത്തിലെ എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണോ നിങ്ങളുടെ സംരംഭം? യാദൃശികമായിട്ടാണെങ്കിലും കഴിഞ്ഞ വർഷം ജൂണിലാണ് എനിക്കെൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടു. അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കിടക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ തലേ ദിവസം ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ ആളാണ്. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി അധികം നടത്തണ്ട, ഇരുത്തി എഴുന്നേൽപ്പിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നുന്നത്, ആ ഹോസ്പിറ്റലിലെ ബെഡ് ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടോ? കറക്കിയാൽ പൊങ്ങുന്ന ബെഡ് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ബെഡ് വാങ്ങാം എന്ന് ഞാൻ ചിന്തിച്ചു. ഹോസ്പിറ്റലിൽ എൻ്റെ ഫാദറും മദറും എല്ലാവരും ഇരിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ അവരോട് പറയുന്നത്, നമുക്കിതൊരെണ്ണം വാങ്ങിയാലോ? എൻ്റെ ബ്രദറിനോട് പറഞ്ഞു, നീ ഉടൻ തന്നെ ഗൂഗിളിൽ നോക്കി ഒരെണ്ണം കണ്ടുപിടിക്കൂ. അദ്ദേഹം എൻ്റെ അനിയനാണ്, അവൻ നേരെ അത് കണ്ടുപിടിക്കുന്നു. അതിനുശേഷം അവൻ തന്നെ പറഞ്ഞു, ഇത് വാങ്ങിയാൽ തന്നെ എന്തായാലും പാപ്പ കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് നടക്കാനുള്ളതാണ്, ഈ സാധനം എങ്ങനെ ഡിസ്പോസ് ചെയ്യും? അതൊരു വല്ലാത്ത ചോദ്യമായി. ശരിയാണല്ലോ, പിന്നെ OLX-ലിട്ട് ഇത്രയും വില കൂടിയൊരു സാധനം വെറുതെ വിൽക്കേണ്ടി വരുമോ എന്ന ചിന്ത ഇന്ന് നടന്നു. ഞാൻ പറഞ്ഞു സാരമില്ല എന്ന് പറയുമ്പോഴേക്കും ഇല്ല, ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരാളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു നമ്പർ എടുക്കുന്നു. എന്നാൽ ഞാൻ വിളിക്കാം. വിളിച്ച് എങ്ങനെയാണെന്നറിയാം, ഞാൻ എൻ്റെ പേര് Shameem Rafeek എന്നാണ്. സാർ ഈ സ്പാർക്കിൻ? ഞാൻ പറഞ്ഞു അതെ. അയ്യോ സാറിനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കും. വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ കഥ ചുരുക്കി പറയാം. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഭാര്യ ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. അവിടെ ഈ ഫിസിയോതെറാപ്പിക്ക് വരുന്ന പല ആൾക്കാരും ഇതുപോലെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ കട്ടിൽ വാങ്ങേണ്ടി വരുന്നു. വാങ്ങേണ്ടി വരുമ്പോൾ പൈസ ഇല്ലാത്തവരാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഡൊണേറ്റ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും അത്രേ. ഇത് കറക്റ്റ് 3 മാസം കഴിയുമ്പോൾ അവർ തിരിച്ചു വന്നിട്ട് ഈ കട്ടിലൊന്ന് തിരിച്ചെടുക്കുമോ, വീട്ടിലിടാൻ സ്ഥലമില്ല.
ആ ചോദ്യത്തിൽ നിന്നാണ് ഇദ്ദേഹം നാട്ടിൽ തിരിച്ചു വന്ന് ഒരു സ്ഥാപനം തുടങ്ങിയത്. ഇത് റെൻറ്റിന് കൊടുക്കുക. സമൂഹത്തിലുണ്ടായ ഒരു ചെറിയ പ്രോബ്ലത്തിന് ഒരു പരിഹാരം സംരംഭം. Agree? Are able to understand? So the question is, നമുക്കൊരു വൈ ഉണ്ടോ? എന്തിനാണ് ഈ സംരംഭം തുടങ്ങുന്നത്? പണമുണ്ടാക്കാനാണോ? പണമുണ്ടാക്കാൻ സംരംഭത്തിലിറങ്ങിയ ആരും പണമുണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. സമൂഹത്തിലൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഇറങ്ങിയവരാണ് നമ്മുടെ സമൂഹത്തിൽ വിജയിച്ച് കണ്ടിട്ടുള്ളത്. ഞാൻ എന്നും അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അവിടെ നിന്നാണ് ആ വിഷൻ എന്ന് പറഞ്ഞൊരു സാധനം വരുന്നത്. എന്താണ് ഈ വിഷൻ? ദീർഘവീക്ഷണം. നമ്മൾ എന്ത് തുടങ്ങുമ്പോഴും എത്ര നാളിത് നിലനിൽക്കണം എന്നുള്ളതാണ്. രണ്ട് തരം ബിസിനസ് ഞാൻ കണ്ടിട്ടുണ്ട്. New gen business is all about ഒരു വാല്യുവേഷൻ ഉണ്ടാക്കി അത് വിറ്റ് കോടീശ്വരനാവണം. എനിക്ക് പരിചയമുള്ള നിരവധി ആൾക്കാർ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, താങ്കളുടെ അധ്വാനത്തിൽ നിന്നുണ്ടായ ഒരു ബ്രാൻഡ് വിറ്റ് താങ്കളുടെ കയ്യിൽ കോടികൾ വന്നു, what next? What next? ഈ പണം അടുത്ത തലമുറയ്ക്ക് കൊടുത്തിട്ട് പോകാനുള്ളതാണോ? അല്ല, അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ള ഒരു 100 കൊല്ലമെങ്കിലും നിലനിൽക്കണം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു ബ്രാൻഡാണോ? പേരെനിക്ക് പറയാനാവില്ല, അടുത്ത സുഹൃത്താണ്, എറണാകുളം സ്വദേശിയാണ്, 82 വയസ്സുണ്ട്. പാൻഡമിക് കഴിഞ്ഞ് എനിക്കൊരു കോൾ വരികയാണ്, ഷമീം, നിങ്ങൾക്ക് നിരവധി ബിസിനസ്സുകാരെ പരിചയമുണ്ട്, ഞാൻ എൻ്റെ സംരംഭം ഇത് മൊത്തമായി വിൽക്കാനായിട്ട് തയ്യാറാണ്, 100 കോടി വിറ്റുവരവുള്ളതാണ്. അദ്ദേഹം പണ്ട് ഒരു കൊതുകുതിരിയൊക്കെ ഉണ്ടാക്കി വലിയ മൾട്ടിനാഷണൽ കമ്പനിക്ക് വിറ്റിട്ടുമുണ്ട്. ഈ സംരംഭം വിൽക്കാൻ തയ്യാറാണ്, പ്രായമായി വരികയാണ്, കോവിഡൊക്കെ കഴിഞ്ഞു, ഒരു കോവിഡ് വന്നു, എപ്പോഴാണ് ദൈവത്തിൻ്റെ വിളി വരുന്നതെന്ന് അറിയില്ല. വളരെ വിഷമത്തോടുകൂടി പതറിയ ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, സാർ എന്ത് പറ്റി? മക്കളൊക്കെ? ഓ അതൊന്നും പറയണ്ട, 3 പേരാണ്, അതിൽ ഒരാൾ അമേരിക്കയിലുണ്ട്, 2 പേര് കാനഡയിലാണ്, അവരവിടെ സെറ്റിൽഡായി, അവരാരും തിരിച്ചു വരില്ല. ആ വേദന ഞാൻ തിരിച്ചറിഞ്ഞു. 50 കൊല്ലം ഒരു പുരുഷായുസിൽ ഉണ്ടാക്കിയ സാധനം ആർക്കോ വിറ്റിട്ട് പോകാനുള്ളതല്ല, അത് അടുത്ത തലമുറയ്ക്ക് കൈമാറണമെങ്കിൽ ആ വിഷനോടുകൂടി ഉണ്ടാക്കണം. Will you agree with me today afternoon? എനക്കൊന്നും കേൾക്കുന്നില്ല. Yes or no? ആ വിഷൻ ഇല്ലെങ്കിൽ പോയി. അപ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള എല്ലാവരും ഗോൾസ്, ഞാൻ നിരവധി ഗോൾ സെറ്റിംഗ് വർക്ക്ഷോപ്പുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ആ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എന്ത് വിഷൻ അച്ചീവ് ചെയ്യാനാണ് നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്? There should be a vision. വിഷനിൽ നിന്നാണ് ഗോൾ വരുന്നത്. നമുക്ക് ഗോൾ എന്ത് വേണമെങ്കിലും അച്ചീവ് ചെയ്യാം, പക്ഷേ ആ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ അതിനൊരു വിഷനിലേക്ക് എത്താനാണ് ആ ഗോൾ വേണ്ടത്. നമ്മൾ 5 കൊല്ലം കൊണ്ട് എവിടെ എത്തും, 10 കൊല്ലം കൊണ്ട് എവിടെ എത്തും, ഇത് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഗോളിലേക്ക് വരുന്നത്. ഗോൾ എങ്ങനെ വേണമെങ്കിൽ അച്ചീവ് ചെയ്യാം, പക്ഷേ ആ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ ഒരു വിഷൻ ഉണ്ടെങ്കിലേ ഗോൾ അച്ചീവ് ചെയ്തിട്ട് കാര്യമുള്ളൂ. Because rest is മണിയാണോ ഗോൾ? അല്ല. ഇപ്പം ഞാൻ എൻ്റെ ഈഗിൾ എന്ന് പറയുന്നൊരു കോച്ചിങ് പ്രോഗ്രാം 85 ബാച്ചായി പൂർത്തിയാക്കി. കൊച്ചി ഹോളിഡേ ഇൻ ഹോട്ടലിൽ 4 ദിവസമാണ് ഈ സംരംഭം. ഇതിൽ നിരവധി ആൾക്കാർ അറ്റൻഡ് ചെയ്തവരോട് ഇരിപ്പുണ്ട്. ഇൻസിഡൻ്റ്ലി അതിൽ മൂന്നാം ദിവസം ഞങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മളിൽ പല ആൾക്കാരും മറന്നു പോകുന്നൊരു ഗോളുണ്ട്. ബിസിനസ് ഗോളല്ല. ഗോൾ എന്ന് പറയുന്നത് ഒരു ലൈഫ് പ്ലാനിലെ ഒരു ചെറിയ ഗോളാണ് ബിസിനസ് ഗോൾ. അതിനോടൊപ്പം തന്നെ ഫാമിലി ഗോൾ, ഹെൽത്ത് ഗോൾ, നിരവധി ഗോളുകൾ, material goal, financial goal, spiritual goal, ഇതിൻ്റെ എല്ലാം ആകത്തുകയാണ് ലൈഫ് പ്ലാൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം വരും, നമ്മൾ ബിസിനസ് ഗോളുമായി നടക്കുമ്പോൾ ഫാമിലിയുമായി ഡിസ്കണക്റ്റഡ് ആവും. അപ്പോൾ എവിടെയും ഗോൾ എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് ബിസിനസ് ഗോൾ മാത്രമല്ല. എവിടെയെങ്കിലും ആരെങ്കിലും നിങ്ങളെ പഠിപ്പിക്കുകയാണ് ബിസിനസ് ഗോൾ എഴുതി ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ അവരോട് പറയുക ബാക്കിയുള്ള ഗോളും കൂടി പഠിപ്പിച്ചു തരാൻ. അവിടെയാണ് അടുത്ത ചോദ്യം. പല സ്ഥാപനങ്ങളും വിഷനും ഈ വാല്യൂ ഗോളും ഒക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റായി ഒതുങ്ങുമ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇതിൽ ജീവനക്കാരുള്ളവർ ഒന്ന് കൈപൊക്കിയേ. സ്ഥാപനത്തിൽ ജീവനക്കാരുള്ളവർ ഒന്ന് കൈപൊക്കിയേ. Thank you. ഈ സ്ഥാപനം നിങ്ങൾ പടുത്തുയർത്തിയത് എന്തിലാണ്? അവിടെയാണ് നിങ്ങളുടെ അടുത്ത ചോദ്യം വരുന്നത്. What are your values? ഒരു സ്റ്റാർട്ടപ്പ് ആണെങ്കിലും സ്കെയിലപ്പ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളോട് ചോദിക്കുക, വാല്യൂസ് ഉള്ള ഓർഗനൈസേഷൻ, വാല്യൂസ് അഥവാ മൂല്യം, നിങ്ങൾ എന്ത് മൂല്യങ്ങളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അപ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, സാർ ആ എംപ്ലോയി എന്നെ പറ്റിച്ചു, ഫിനാൻഷ്യൽ ഫ്രോഡ് നടത്തി, അല്ലെങ്കിൽ പാരലലി അവൻ വേറെ ബിസിനസ് തുടങ്ങി, എൻ്റെ കസ്റ്റമറെ കൊണ്ടുപോയി. ഇത് സ്ഥിരമായി കേൾക്കുന്ന ചില ക്ലിഷ ഡയലോഗുകളാണ്. പക്ഷെ അവിടെയാണ് ചോദ്യം. എനിക്കും എൻ്റെ തന്നെ നിരവധി ഞാൻ കോച്ചിങ് ചെയ്യുന്ന ക്ലയൻസിന്, ഇതുപോലെ തന്നെ എൻ്റെ ഒരു ക്ലയൻറ്റിന് തമിഴ്നാട്ടിലാണ്, അവർക്ക് വേണ്ടി ഞങ്ങളൊരു വാല്യൂ വർക്ക്ഷോപ്പ് നടത്തി. അപ്പോൾ ഞാൻ വാല്യൂസ് സെറ്റ് ചെയ്തത് ഇങ്ങനെയാണ്: നിങ്ങളുടെ മൂല്യം എന്താണ്? എൻ്റെ സുഹൃത്താണ്, അവനോട് ഞാൻ ചോദിച്ചത് നിൻ്റെ ജീവിതത്തിലെ മൂല്യങ്ങൾ എന്താണ്, ഭാര്യയുടെ മൂല്യങ്ങൾ എന്താണ്, അത് എഴുത്. ഈ കാര്യമാണ് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ മൂല്യമായി തീരേണ്ടത്. അപ്പോൾ അന്ന് എഴുതി ഉണ്ടാക്കിയൊരു വാചകമുണ്ട്, ഓണസ്റ്റി, റിലയബിലിറ്റി, ക്വാളിറ്റി, HRQ. പിന്നീട് ഒരു കൊല്ലത്തിന് ശേഷം ഒരെണ്ണം കൂടി ഒരു സാഹചര്യത്തിൽ ചേർത്തു, T, transparency. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നാല് കാര്യങ്ങളായിരുന്നു. ഇത് നാല് പില്ലറാണ്. ഇവരുടെ സ്ഥാപനത്തിൻ്റെ ലോഗോ നിൽക്കുന്നത് നാല് പില്ലറിലാണ്: honesty, reliability, quality, transparency. So ഓരോ എംപ്ലോയിയും അകത്തേക്ക് കടന്നു വരുമ്പോൾ അവർ ആ എംപ്ലോയിക്ക് കൊടുക്കുന്ന മെസ്സേജ്, നിങ്ങൾക്ക് നോളജും സ്കില്ലും കുറവാണെങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കാം, പക്ഷേ ഈ നാല് തൂണിൽ എഴുതിയിരിക്കുന്ന ഒരെണ്ണം കോംപ്രമൈസ് ചെയ്യില്ല. സത്യസന്ധതയില്ല, ക്വാളിറ്റി ഇല്ല, റിലയബിൾ അല്ല, സുതാര്യമായി ജോലി ചെയ്യുന്നില്ലെങ്കിൽ വാതിൽ തുറന്നു കിടക്കുകയാണ്, എപ്പോൾ വേണമെങ്കിൽ പോവാം. ഇത് എംപ്ലോയീസിനെ നമുക്ക് സ്ട്രോങ് ആക്കാൻ സ്വയം ചോദിക്കുക, അങ്ങനെ ഒരു വാല്യൂസ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? എന്താണ് ഈ വാല്യൂ? ഏത് സാഹചര്യത്തിലും നമ്മൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല എന്നുള്ളതിനെ നമ്മൾ വാല്യൂ എന്ന് വിളിക്കും. Shameem Rafeek മദ്യപിക്കില്ല. ഏത് സാഹചര്യത്തിലും ചുറ്റും വരുന്ന ആരെന്നെ പ്രലോഭിപ്പിച്ചാലും അത് തൊടില്ല എന്നുള്ളത് മൂല്യമാണ്. ആ മൂല്യം എന്ന് പറയുന്നത് അത് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് സ്ഥാപനത്തിന് ഒരു മൂല്യമുണ്ടെങ്കിൽ അത് നിങ്ങളെ സഹായിക്കും. എഗ്രി?
അത് നമുക്ക് വിഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അതിനോടൊപ്പം തന്നെ ഇന്ന് നിങ്ങൾ കാണുന്ന സ്വപ്നം തുടങ്ങുന്നവരും തുടങ്ങി വളർത്താനിരിക്കുന്നവരും അറിയേണ്ട ഒരു കാര്യം the power of one എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ സമൂഹത്തിൽ വിജയിച്ച് കണ്ടിട്ടുള്ള എല്ലാ ആൾക്കാരും ഏതോ ഒരു ഉൽപ്പന്നത്തിൻ്റെ അല്ലെങ്കിൽ ഏതോ ഒരു കാര്യത്തിൻ്റെ പുറകെ പാഷനേറ്റ് പോയി വിജയിച്ചവരാണ്. ഇപ്പം ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, വി ഗാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്താണ്? ഉറങ്ങുകയാണോ? എന്തുൽപ്പന്നമാണ് വരുന്നത് മനസ്സിൽ? നിങ്ങൾ പറഞ്ഞ സ്റ്റെബിലൈസറാണ്. അവർക്ക് നിരവധി, അവരുടെ SKU, ഞാൻ അവരുടെ ട്രെയിനറാണ്, നിരവധി നൂറുകണക്കിന് പ്രോഡക്ട്സ് ഉണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്താണ്? അവരെ വിജയിപ്പിച്ച സാധനം, ആ ബ്രാൻഡാണ്. അവരെ വിജയിപ്പിച്ച സാധനം എന്തായിരുന്നു? The power of one. ഒറ്റ പ്രോഡക്റ്റ് കൊണ്ടാണ് അവർ പോയത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. എങ്കിൽ ഉജാല എന്ന് പറയുമ്പോൾ എന്ത് പ്രോഡക്റ്റാണ് മനസ്സിൽ പോകുന്നത്? തുള്ളി നീലം. അവർക്ക് ജ്യോതി ലബോറട്ടറിക്ക് നിരവധി പ്രോഡക്റ്റ് ഉണ്ട്, പക്ഷെ ഒരു പ്രോഡക്റ്റാണ് അവരെ ആ മുൻനിരയിലേക്ക് എത്തിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ എൻ്റെ നിങ്ങളുടെ കോഴിക്കോട് എന്നുള്ളവരാരെങ്കിലും ഉണ്ടോ അതിൽ? ഉണ്ട്, നിരവധി പേരുണ്ടാവും. കോഴിക്കോടുകാർക്ക് പ്രിയപ്പെട്ട ബ്രാൻഡാണ് പാരഗൺ. പാരഗൺ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെന്താ വരുന്നത്? അല്ല ബിരിയാണി അല്ലേ? സുമേഷ് മിനിഞ്ഞാന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ വേദിയിലിരുന്ന് ഞാൻ ചോദിച്ചതാണ്, കൊച്ചിയിൽ ലുലുലും കോഴിക്കോടും തിരുവനന്തപുരത്തും, അങ്ങേർക്ക് ബാംഗ്ലൂരുണ്ട്, പക്ഷേ ഞാൻ പോയിട്ടില്ല, ദുബായിലും കഴിഞ്ഞ മാസം ഞാൻ കയറി. എവിടെ ചെന്നാലും ക്യൂ ആണ്, എവിടെ ചെന്നാലും ഫുഡിന് ഒരേ ടേസ്റ്റാണ്. അവരറിയപ്പെടുന്നത് അതിൻ്റെ പിന്നിൽ, അതിൻ്റെ പേരിലാണ്. The power of one. ഈ ഒരു സാധനം നിങ്ങൾക്കുണ്ടോ? ഏതെങ്കിലും അത് ശ്രീ ID Mustafa ഞങ്ങളോടൊപ്പം മിനിഞ്ഞാന്ന് ഓൺലൈനിൽ ചേർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കിൽ പറഞ്ഞാൽ a hero product. May repeat, a hero product. ഒരൊറ്റ പ്രോഡക്റ്റ് മതി നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ ഒരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ടോ? അതിൻ്റെ പിന്നാലെ പോകാൻ നിങ്ങൾ തയ്യാറാണോ? That is where ബിസിനസ്സിൻ്റെ സക്സസ് ഇരിക്കുന്ന. വർഷങ്ങളായി ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ നിരവധി നല്ല സംരംഭകരുടെ കൂടെ അടുത്ത് നിന്ന് കണ്ട് കേട്ട് കൊണ്ട് ഒക്കെ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്നൊക്കെ പഠിച്ച പാഠം ഞാനൊന്ന് കൺസോൾട്ടേറ്റ് ചെയ്യാം അടുത്ത പാനൽ തുടങ്ങുന്നതിന് മുമ്പ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ന് സമൂഹത്തിൽ റെസ്പെക്ട് ചെയ്യുന്ന വിജയിച്ച എല്ലാ സംരംഭകർക്കുമുള്ള കോമൺ ആയിട്ടുള്ള ചില ക്വാളിറ്റികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഏകദേശം 350ഓളം ഇൻ്റർവ്യൂകൾ ഞാൻ സ്പാർക്ക് സ്റ്റോറീസിൽ ചെയ്തിട്ടുണ്ട്. 4500ഓളം കോർപ്പറേറ്റുകൾ, you name it, ITC, Unilever അടക്കം കേരളത്തിലെ എല്ലാ ബ്രാൻഡുകളുടെയും ഞാൻ ട്രെയിനറാണ്. അപ്പോൾ എല്ലായിടത്തും ചെല്ലുമ്പോൾ അവരുടെ സംസാരിക്കുന്ന അവരുടെ ഓൺട്രപ്രണറിൻ്റെ അടുത്താണ്, അവരുടെ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്, അവരാണ് അവരുടെ പ്രശ്നങ്ങൾ എന്നോട് പറയുന്നത്. പക്ഷെ അവരിലൊക്കെ ഞാൻ കണ്ട ചില കോമൺ ഘടകങ്ങൾ കുറിച്ച് വയ്ക്കുന്ന ഒരാളാണ്. അതിലേറ്റവും എനിക്ക് പ്രധാനമായി തോന്നിയത് സെൽഫ് ഡിസിപ്ലിനാണ്. They stay focused, they have no distraction. ഞാൻ സുമേഷ് ഭായിനോട് മിനിഞ്ഞാന്ന് ചോദിച്ചു, താങ്കളധികം ബ്രാൻഡ് ചെയ്യപ്പെട്ടിട്ടില്ല, താങ്കളധികം ഞങ്ങൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ വേദിയിൽ വേറൊരാളുണ്ടായിരുന്നു, ബ്രില്യൻ്റ് പാല. നിങ്ങളാരും കേട്ടിട്ടുണ്ടോ?
നമ്മുടെ എൻട്രൻസ് എക്സാം കോച്ചിങ്ങിൻ്റെ 40 വർഷമായി എല്ലാ വർഷവും 60,000 സ്റ്റുഡൻസ് അവിടെ ഫിസിക്കലി പാലായിൽ പോയി പഠിക്കുന്നുണ്ട്. അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമ്മളൊക്കെ കുട്ടികളെ വിടണമെങ്കിൽ റെക്കമെൻഡേഷൻ ചെയ്യണം. It's a success model. പക്ഷേ അവരെ ആരെയും അറിയില്ല, ഇവരാരും പുറത്ത് വന്നിട്ടില്ല. അവർ പറഞ്ഞത് they were behind the brand. അവർ തലയ്ക്ക് പിടിച്ച പോലെ അതിൻ്റെ പുറകെയാണ്, ഒരു ഡിസ്ട്രാക്ഷനും ഇല്ല അവർക്ക്. They stay focused, completely disciplined ആയിട്ട്. കാരണം തുടക്കകാലത്ത് ഈ ഡിസിപ്ലിനും ഫോക്കസും ഇല്ലെങ്കിൽ നമുക്ക് വളരില്ല. അങ്ങനെ വളർന്നവരാണ് നമ്മൾ ഇന്ന് സല്യൂട്ട് അടിക്കുന്നത്. രണ്ടാമത്തെ ക്വാളിറ്റി ഞാൻ ഇവരിൽ കണ്ടത്, ഇവർക്കൊരു നല്ല ടീമിനെ ബിൽഡ് ചെയ്യാൻ അറിയാം. നല്ല ആൾക്കാരെ കണ്ടെത്താനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനും അവരെ റീറ്റെയിൻ ചെയ്യാനും ഒക്കെ ഇവർക്ക് കഴിവുണ്ട്. നമ്മുടെ വ്യക്തിത്വം ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എങ്ങനെയുള്ള ഒരാളാണ്. നമ്മളിൽ പല ആൾക്കാർക്കും ഈ പെർഫെക്ഷനിസം, എനിക്ക് പണ്ടുണ്ടായിരുന്ന ഇപ്പോൾ ഇല്ല, പെർഫെക്ഷനിസം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഞാൻ തന്നെ ചെയ്താലേ ശരിയാവൂ എന്നൊരു തോന്നൽ. പക്ഷെ അത് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഗ്രോത്ത് എവിടെയെങ്കിലൊക്കെ എത്തുമ്പോൾ സ്റ്റക്കാവും. അടുത്ത ലെവലിലേക്ക് പോകണമെങ്കിൽ റോയൽ ഡ്രൈവ് മുജീബൊക്കെ എവിടെയുണ്ട്, വർഷങ്ങളായിട്ട് ഞങ്ങൾ തമ്മിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന സുഹൃത്തുക്കളാണ്. അദ്ദേഹം ഇന്ന് ഈ പാഷനായിട്ട് ഇത് വളർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഓപ്പറേഷൻസിൽ എല്ലാ ദിവസവും ഓരോ ഷോറൂമിലിരുന്ന് ഇത് മോണിറ്റർ ചെയ്യുന്ന സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ലോ ഡൗൺ ആവും. കാരണം ഇത് വളർത്താൻ വേറെ ആരുമില്ലല്ലോ. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ചോദ്യം ഉണരേണ്ടത്, എൻ്റെ കൂടെ നല്ലൊരു ടീമിനെ പടുത്തുയർത്താനുള്ള കഴിവുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം, എങ്കിലേ നമുക്ക് വളരാനാവൂ. കാരണം തുടക്കകാലത്ത് നിങ്ങളുടെ സ്ഥാപനം ഒരു പ്രോസസ്സ്, നിങ്ങൾ ആദ്യം പീപ്പിൾ ഡ്രിവൺ കമ്പനിയാവും. ആ പീപ്പിൾ ഡ്രിവൺ, നമ്മൾ ഷിഹാബ് ഉണ്ടെങ്കിൽ അവിടെ കാര്യം നടക്കും, ഷിഹാബ് പോയാൽ കാര്യം നടക്കില്ല. സുരേഷ് ലീവാണെങ്കിൽ അന്ന് അവിടെ പണി സ്റ്റക്കാവും. This is called people driven. അവിടെ നിന്നാണ് നിങ്ങൾ വളരുമ്പോൾ പ്രോസസ് ഡ്രിവണിലേക്ക് മാറും. നിങ്ങളൊരു പ്രോസസ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഷിഹാബ് ഇല്ലെങ്കിലും സുരേഷ് ഇല്ലെങ്കിലും ആ പ്രോസസ്സ് അത് റൺ ചെയ്യും. പക്ഷേ വളർന്നു കഴിയുമ്പോൾ നിങ്ങൾക്കത് ഡേറ്റ ഡ്രിവണിലേക്ക് ചിലപ്പോൾ മാറേണ്ടി വരും. Data driven is very crystal clear. ആ ഡേറ്റയാണ് ഡ്രൈവ് ചെയ്യുന്നത്. നിങ്ങൾ നമ്പേഴ്സിൻ്റെ പുറകെ അത് ഇവരാരും ഇല്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് പോകേണ്ടി വരും ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്. സോ നിങ്ങൾക്കൊരു ടീമിനെ പടുത്തുയർത്താനുള്ള കഴിവുണ്ടോ? എങ്കിൽ നല്ല സംരംഭകരിൽ ഞാൻ കണ്ടിട്ടുള്ള അടുത്ത ക്വാളിറ്റിയാണ് സെയിൽസ്. ഇവർ നല്ല സ്വയം ബ്രാൻഡ് അംബാസിഡേഴ്സാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും മുൻതൂക്കം കൊടുക്കേണ്ട ഒരു മേഖല ഏതാണ്? The number one skill for an entrepreneur, if you ask me, is sales. വേറെ ഒന്നുമില്ല. ഈ കച്ചവടം വരണം. ഇത് തലയ്ക്ക് എഴുന്നേറ്റ് കാലത്ത് എഴുന്നേറ്റാൽ സംരംഭകൻ ചോദിക്കേണ്ട, എൻ്റെ ഉൽപ്പന്നമോ സർവീസോ എങ്ങനെ വിൽക്കും? രാത്രി കിടന്നുറങ്ങുമ്പോൾ നാളെ എങ്ങനെ വിൽക്കും, അല്ലെങ്കിൽ വിൽക്കുന്ന എൻ്റെ ടീം എങ്ങനെയുണ്ട്? ഈ ചിന്ത നിങ്ങളിലുണ്ടെങ്കിൽ ഇതാണ് സ്കെയിലപ്പ് എന്ന് പറയുന്നത്. ഈ സെയിൽസ് വിട്ടിട്ട് നിങ്ങൾ എന്തിലേക്ക് നിങ്ങളുടെ ഫോക്കസ് തിരിഞ്ഞു പോകുന്നോ, സ്ഥാപനം താഴെ പോകും. അതോടൊപ്പം തന്നെ സെൽഫ് ഡിസിപ്ലിനിലൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഈ ഫിനാൻസ് മാനേജ് ചെയ്യാനുള്ള കഴിവ്. പലപ്പോഴും ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് നമ്മുടെ അടുത്ത് വന്ന് പറയുന്ന കണക്കിലായിരിക്കാം നമ്മൾ ലാഭമാണോ നഷ്ടമാണോ എന്നറിയുന്നത്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫിനാൻസ് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടോ? കാരണം നമ്മുടെ സ്ഥാപനത്തിലേക്ക് പണം വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പണമല്ല.
ഇതെല്ലാം നമ്മുടെ പണമല്ല, അത് സപ്ലയർ കൊടുക്കാനുള്ള പണമായിരിക്കാം, GST അടയ്ക്കാനുള്ളതായിരിക്കാം, അതിൽ ലാഭം. ഒരു ബിസിനസ് തുടങ്ങി ഫോക്കസ്ഡ്, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, 25 കൊല്ലത്തോളമാണ് ശ്രീ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി സാറ് ഒറ്റ ആ ഒരു ബ്രാൻഡുമായി നിന്നതിന് ശേഷമാണ് വണ്ടർലെ എന്ന് തിരിയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ബിസിനസ് നിന്ന് ഒഫീഷ്യലി മക്കൾക്ക് ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം വീഗൽ ആൻഡ് ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ മേഖലയിലോട്ട് ഇറങ്ങുന്നത്. അതിനർത്ഥം ഫണ്ട് ഡൈവേഴ്സിഫിക്കേഷൻ. നിങ്ങളുടെ സ്ഥാപനത്തിൽ വരുന്ന ഫണ്ട് എന്ന് നിങ്ങൾ ഡൈവേഴ്സിഫൈ ചെയ്യുന്നോ താഴേക്കുള്ള പതനം തുടങ്ങും. Discipline, self discipline. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ ഇൻസ്റ്റൻറ്റ് സക്സസിന് പോകുന്നവർ ബിസിനസ് തുടങ്ങുമ്പോൾ ആദ്യം വാങ്ങിക്കുന്നത് BMW audio ഒക്കെ ആയിരിക്കാം. ഒരു നല്ല ബിസിനസ്സുകാർ പണ്ട് കാലത്തൊക്കെ ഏറ്റവും അവസാനമാണ് വീട് പണിയുക, ഏറ്റവും അവസാനമാണ് ഒരു നല്ല ലക്ഷറി കാർ വാങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെയാണ് ആ വളർച്ചയുടെ ഭാഗമാവാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ പ്രോഫിറ്റബിൾ ആണ്, ഫണ്ടുണ്ട്, നിങ്ങൾ ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ലക്ഷറി ആവാം. പക്ഷേ പ്രോപ്പറായിട്ട് ഫൈനാൻസ് മാനേജ് ചെയ്യാൻ പറ്റുമോ? അതിനൊരു കാരണമുണ്ട്. കാരണം നിങ്ങളൊരു ബാങ്കിൽ ഓടി ലോൺ എടുക്കാൻ ചെന്നാൽ നിങ്ങളുടെ SSLC ബുക്കിൻ്റെ സർട്ടിഫിക്കറ്റോ ഡിഗ്രി സർട്ടിഫിക്കറ്റോ ചോദിക്കില്ല, നിങ്ങളുടെ ബാലൻസ് ഷീറ്റോ ചോദിക്കുള്ളൂ. നിങ്ങൾക്ക് ഫണ്ട് മാനേജ് ചെയ്യാൻ അറിയാം, ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. പല ആൾക്കാരും കഴിഞ്ഞ ദിവസം എൻ്റെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞാൻ കോച്ച് ചെയ്യുന്ന ഒരാളാണ് മനോദ് മോഹൻ, മിടുക്കനാണ്. സെയിൽസ് ഫോക്കസ് എന്ന ഒരു സെയിൽസുകാരെ മാനേജ് ചെയ്യാനുള്ളൊരു സോഫ്റ്റ്വെയറുമായി ഇറങ്ങിയതാണ്. നിരവധി പരാജയങ്ങൾ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. ഞാൻ സ്പാർക്കിലൊരു ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷം 80 കോടി നിക്ഷേപം കിട്ടി. എന്നെ ഇന്നലെ എക്സൈറ്റഡ് ആയിട്ട് എന്നെ വിളിച്ചിട്ട് പറയാം, സാറേ ഞാൻ ക്ലോസ് ചെയ്തു 215 കോടി നിക്ഷേപം. അഡ്വക്കേറ്റ് ഭാഗേഷൊക്കെ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് 215 കോടിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നിക്ഷേപം വന്നത് ഒറ്റ ഒരു കസ്റ്റമറിന്. It can go up to 1000 crore എന്നാണ് പറയുന്നത്. And was so excited. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടോ, ഇത് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മുടെ ക്രെഡൻഷ്യൽ, നമ്മുടെ ക്രെഡിബിലിറ്റി പ്രൂവ് ചെയ്താലേ നടക്കുകയുള്ളൂ. Equally important facing challenges. പലരും സംരംഭം തുടങ്ങി. ഈ സ്പാർക്ക് ചാനൽ കണ്ട 100-300 മെസ്സേജ് എല്ലാ ദിവസവും കിടപ്പുണ്ടാവും, സാർ എനിക്കൊരു സംരംഭം തുടങ്ങണം, എന്താണ് ചെയ്യേണ്ടത്? എനിക്കറിയാം ഇവരാരും തുടങ്ങാൻ പോകുന്നില്ല. കാരണം ചിലരോട് ഞാൻ ചോദിക്കാറുണ്ട്, ആദ്യത്തെ 3 വർഷം 5 പൈസ വരുമാനം ഇതിൽ നിന്ന് എടുക്കാൻ പറ്റാതെ ഡിസിപ്ലിൻഡായിട്ട് നിങ്ങൾക്ക് ഈ സംരംഭം നടത്താനുള്ള കേപ്പബിലിറ്റി, കപ്പാസിറ്റി, ബാക്കപ്പ് ഉണ്ടോ? ഇതിൽ സാലറി എടുത്തുകൊണ്ട് തുടങ്ങാം എന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ അത്രയും വേണ്ടി വരില്ല വിജയിക്കാൻ. അത്രയ്ക്ക് നമ്മൾ ചാലഞ്ചസ് ഫേസ് ചെയ്താലേ വിജയിക്കൂ എന്നുള്ള സത്യം നമ്മളവർ മനസ്സിലാക്കണം. അടുത്ത സ്കില്ല് ഞാൻ ഇവരിൽ കണ്ടിട്ടുള്ളത് നല്ല നെറ്റ്വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനും അത് നിലനിർത്താനും കഴിവുണ്ടോ? അതാ നിരവധി ആൾക്കാരാണ് ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇവിടെ പ്രോഗ്രാമിൽ നടക്കുന്നത്. രണ്ട് തരം ആൾക്കാർ നിങ്ങളിരിപ്പുണ്ട്. ചിലർ വരും, ഈ പ്രോഗ്രാമൊക്കെ കാണും, ഫോണിൽ നോക്കും, തിരിച്ചു പോകും. ചിലർ ഓടി നടന്ന് മറ്റുള്ളവരെ പരിചയപ്പെടും. എന്ത് ചെയ്യുന്നു? That's called networking skill, right? Actually നിങ്ങളുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ നെറ്റ്വർക്കാണ്. നിങ്ങൾ എത്ര പേരെ പരിചയപ്പെട്ടു ഈ കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ, എത്ര പേരുടെ വിസിറ്റിംഗ് കാർഡ് കളക്ട് ചെയ്തു, അവരിൽ നിന്ന് പഠിച്ചു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Equally important continuous learning. പലപ്പോഴും വിജയം വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മതി, ഇത്രയൊക്കെ മതി എന്ന് വിചാരിക്കും. അല്ലല്ല, എൻ്റെ ഈഗിൾ ബാച്ചിൽ ഒരു ബാച്ചിൽ വളരെ യുണീക്ക് ബാച്ചാണ്. ഞാൻ ഫേസ്ബുക്കിൽ പിക്ചർ ഇട്ടിട്ടുണ്ടായിരുന്നു. 16 വയസ്സുള്ള അയ്യപ്പൻ നായർ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഈ കോച്ചിങ് അറ്റൻഡ് ചെയ്യാൻ വന്നതാണ് 4 ദിവസത്തെ. മകനെ അയച്ചിരിക്കുക, 16 വയസ്സുള്ളൂ. അതേ ബാച്ചിൽ 74 വയസ്സുള്ള ശ്രീ ജോൺ, മഞ്ജു മാർബിൾസ് എന്ന് പറയുന്ന സ്ഥാപനം, അത് കോട്ടയത്താണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ 74 വയസ്സിൽ പാവം കാലത്തെ ഒരു ഇന്നോവ കാർ ഓടിച്ച് ഇവിടെ വന്ന് 4 ദിവസവും അറ്റൻഡ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇവരൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ലേണിംഗ് എന്ന് പറയുന്നത് ഒരു ഡെസ്റ്റിനേഷൻ എന്നുള്ളൊരു ജേണിയാണ്. കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കാനുള്ള താല്പര്യമുണ്ടോ? ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. കാരണം ഈ ബിസിനസ് എന്ന് പറയുന്നത് നമ്മൾ എവിടെയും പുസ്തകത്തിൽ പഠിക്കുന്നതല്ല. ബി സ്കൂളിൽ ഞാനും MBA പഠിച്ചതാണ്. പക്ഷെ അവിടെയൊക്കെ നമ്മളൊരു മാനേജർ ആവാനൊക്കെ ആയിരിക്കാം പഠിപ്പിച്ചിരിക്കുന്നത്. സോ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ബിസിനസ്സിൽ ഇറങ്ങുമ്പോഴത്തേക്കും business is all about making mistakes and learning from it. അവിടെയാണ് നമ്മൾ ഈ മിസ്റ്റേക്ക് വരുത്താനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പ്രശ്നമാണ്. മിസ്റ്റേക്കിൽ നമ്മൾ പഠിക്കും. ഒരു മിസ്റ്റേക്ക് വന്നാൽ I always believe in one thing, a mistake is a mistake only when it is repeated. I repeat, a mistake is a mistake only when it is repeated. ഒരു തെറ്റ് തെറ്റാവുന്നത് വീണ്ടും അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴാണ്. ആദ്യം ചെയ്തപ്പോൾ നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പുതിയതായി പഠിക്കാനുണ്ട്, നമ്മൾ വരുത്ത തെറ്റിൽ നിന്ന് പഠിക്കാനുള്ളൂ. വിജയത്തിൽ നിന്നല്ല പഠിക്കുക, തെറ്റിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ സ്പാർക്കിലൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഏറ്റവും ആൾക്കാർ, അതിൽ 99% ആൾക്കാർ ജീവിതത്തിൽ എന്തെങ്കിലും തോൽവി അറിഞ്ഞവരാണ്. തോൽവിയിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. സോ ഇന്ന് നിങ്ങൾ അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം വരും, ഇൻവെൻഷൻ ആണോ വേണ്ടത്, ഇന്നോവേഷൻ ആണോ വേണ്ടത്? ഇത് തമ്മിൽ വ്യത്യാസമുണ്ടോ? ഉണ്ടോ? ഉണ്ട് അല്ലേ? ഇന്നോവേഷൻ നിങ്ങൾക്കറിയാവുന്ന പോലെ ഇൻവെൻഷൻ കണ്ടുപിടുത്തമാണ്. ഇന്നോവേഷൻ എന്താണ്? നമ്മൾ ചുറ്റും കാണുന്ന എന്തിലെങ്കിലും ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ തന്നെ അതിന് ഇന്നോവേഷൻ എന്ന് പറയും. ഇപ്പം ഞാൻ ഇന്ന് കാലത്ത് കോഴിക്കോട് DKH Kia ഒരു 500 പേരടങ്ങുന്ന സെയിൽസ് ഫോഴ്സിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് വരിക. സെയിൽസ് ഫോഴ്സ് എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു, അവരുടെ ടീം മെമ്പേഴ്സ് മുഴുവനുണ്ട്. അവരുടെ ആനുവൽ മീറ്റാണ്. ഇൻസിഡൻ്റ്ലി എൻ്റെ കയ്യിൽ തന്ന മൈക്കിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും സംസാരിക്കുന്നത് ഈ കോഡ്ലെസ് മൈക്ക് പിടിച്ചിട്ടാണ്. ദാ you can see that. എൻ്റെ കയ്യിൽ ഈ മൈക്ക് തന്നാൽ ഒരു ടീ ബ്രേക്കിൽ ഞാനത് മേശപ്പുറത്ത് വെച്ചാൽ ഇൻസിഡൻ്റ്ലി ഉരുണ്ടുരുണ്ടത് നിലത്ത് പോകും. മൈക്ക് ഒരു ഇൻവെൻഷനാണ് തീർച്ചയായിട്ടും. പണ്ടാരോ ഈ പുറകിലിരിക്കുന്ന ആൾക്ക് ഈ ശബ്ദം കേൾക്കാനാവുന്നില്ലല്ലോ എന്ന ആ പ്രശ്നത്തിൻ്റെ പരിഹാരമായിരുന്നു മൈക്ക്. അത് ഇൻവെൻഷനാണ്. പക്ഷെ ആരോ അതേ മൈക്കെടുത്ത് ചെറുതായിട്ടൊന്ന് മാറ്റി, ആ മുകളിലൊരു ചെറിയ മാറ്റം വരുത്തി, അത് മേശപ്പുറത്ത് വെച്ചാലും വീഴില്ല. ഇതിന് ഇന്നോവേഷൻ എന്ന് പറയുന്നു. ഇൻവെൻഷനും ഇന്നോവേഷനും ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എറണാകുളം ഭാഗത്ത്, മൂവാറ്റുപുഴ ഭാഗത്തൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഈ സീസണാണ്, ഈ സമയത്ത് നിങ്ങൾ ഇതുപോലെ റോഡ് സൈഡിലൊക്കെ നിരവധി പൈനാപ്പിൾ കാണും. നമ്മൾ നോക്കില്ല, നമ്മൾ വണ്ടി ഓടിച്ചു പോകും. പക്ഷേ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനൊരു ചിത്രം കണ്ടാലോ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കും. രണ്ടും സെയിമാണ്, രണ്ടും ഡിസ്പ്ലേ ചെയ്തതിൻ്റെ മെത്തോഡോളജി മാത്രമേ മാറ്റുള്ളൂ. അപ്പോൾ എവിടെയും നോക്കിക്കോ, ഇന്നൊവേഷനാണ് നമുക്ക് വേണ്ടത്. എങ്ങനെ ഇന്നൊവേറ്റ് ചെയ്യാൻ പറ്റും? നമ്മുടെ ഇന്നത്തെ ഉൽപ്പന്നവും സർവീസ് എടുത്ത് വെച്ച് ഇതിലെന്ത് മാറ്റം വരുത്താൻ പറ്റും കസ്റ്റമർക്ക് ഫ്രണ്ട്ലി ആക്കാൻ? നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യം ഇന്ന് ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങൾ മുമ്പ് ഞാനൊരു സ്ഥാപനത്തിൽ സെയിൽസിൽ കയറിയതാണ്. പിന്നീട് അതിൻ്റെ ഡയറക്ടറായി 12 കൊല്ലം അവിടെ, 12.75 വർഷം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ്, ആ ബിസിനസ് നടത്തി പരിചയത്തിന് ശേഷമാണ് ഞാൻ നേരെ കോച്ചിങ്ങിലേക്ക് ഇറങ്ങിയത്. Thank you. So അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് I still remember, ഒരു വീഡിയോ കോണിൻ്റെ അന്നത്തെ ചെയർമാൻ ധൂത്തിന്റെ ഒരു മീറ്റിങ്ങിന് പോയതാണ്. അന്നൊരു വലിയ സദസ്സിൽ ബിൽ ഗേറ്റ്സിനോട് അദ്ദേഹം വേദിയിലുണ്ട്, അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇവിടെ ഇത്രയും ആകെ അന്നത്തെ കാലത്ത് മാർക്കറ്റ് ഷെയർ കുറവാണ്, ഈ ചെറിയ മാർക്കറ്റ് ഷെയറുള്ള ഇത്രയും ചെറിയൊരു മാർക്കറ്റിൽ നിങ്ങൾ എന്തിനാണ് ഈ മാസം മാസം ഇന്ത്യയിലേക്ക് വരുന്നത്? പക്ഷെ അന്ന് പറഞ്ഞ മറുപടി, 100 കോടി ജനസംഖ്യയുള്ള നിങ്ങളുടെ നാട്ടിൽ എനിക്ക് 2% കിട്ടിയാൽ മതി അമേരിക്കയിലും കൂടുതൽ മാർക്കറ്റ് ഷെയർ കിട്ടാൻ. ആൻഡ് my friends, today നമ്മളാണ് ലോകത്തെ ഏറ്റവും പൊട്ടൻഷ്യലായ മാർക്കറ്റ്. 142 കോടി ജനങ്ങളുള്ള നാട്. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് അമേരിക്കയിൽ പോയിട്ടൊരു ചാനൽ ചർച്ചയും സെഷനൊക്കെ എടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഇൻസിഡൻ്റലി അന്ന് അവിടെ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്. അവിടെയുള്ള സംരംഭകർ പോലും ഇങ്ങോട്ട് വരാൻ താല്പര്യം കാണിക്കുകയാണ്. Which means it is a golden opportunity. ഇന്ന് നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി കേരളം എടുത്താലും തന്നെ നിങ്ങൾ പലരും പല പ്രശ്നങ്ങളൊക്കെ പറയും. പക്ഷേ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഈ വോൾട്ടേജ് ഇല്ല വോൾട്ടേജ് ഇല്ല എന്ന് പറഞ്ഞ കാലത്ത് ഒരു സ്റ്റെബിലൈസറുമായി 6500 കോടി 6800 കോടി ആസ്തി ഉണ്ടാക്കിയ നാട് തന്നെയാണ് ഈ കേരളം. So grab that opportunity, grab that opportunity. Let me wish you all the best to scale up and be successful in a business. May God bless you all. Thank you so much.